എടയൂർ കൂട്ടബലാത്സംഗ കേസിൽ മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ്. എടയൂർ പീടികപ്പടി സ്വദേശികളായ മൂന്ന് യുവാക്കളെയാണ് തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മലപ്പുറം എടയൂരിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തെന്ന പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ച വളാഞ്ചേരി പോലീസ് മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എടയൂർ പീടികപ്പടി സ്വദേശികളായ വെള്ളാട്ടുപടി സുനിൽകുമാർ, താമിത്തൊടി ശശി, പ്രകാശൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. മറ്റു രണ്ട് പ്രതികൾ പിടിയിലായതറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രകാശനെ പാലക്കാട്ടു നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇക്കഴിഞ്ഞ ജൂൺ 16-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ച് കയറിയ മൂന്നംഗ സംഘം ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. മലപ്പുറം എസ്പിക്ക് ലഭിച്ച പരാതിയിന്മേൽ തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കും. News desk, Valanchery online.